ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
സംഘി ചാൻസലർ കേരളം വിടുക എന്ന മുദ്രാവാക്യമുയർത്തി തിരുവില്വാമല DYFI മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പൊതുയോഗവും പ്രകടനവും സംഘടിപ്പിച്ചു.
DYFI Chelakkara block joint secretary Krishnaprasad PK പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് വരുൺ വി അധ്യക്ഷനായിരുന്നു. DYFI Thiruvilwamala west മേഖലാ secretary K Sanjay Kumar, DYFI Chelakkara block vice president Vrinda MP, Anil, Rajesh N, Vivek, Sajidev തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മാതൃകയായി ലോക വിദ്യാർത്ഥി സംഘടനയ്ക്ക് തന്നെ മാതൃകയായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്ന SFI പോലുള്ള സംഘടനയാണ്. ആ സംഘടന ഒരു സമരം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ ലക്ഷ്യബോധവും കാര്യങ്ങളും ഉണ്ട്. അപ്പം ആ സമരം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിഗംഭീരമായി ആ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനുള്ള കാരണം? ഇവിടെ സ്വാഗത പുസ്തകത്തിൽ വിസ്തരിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ ഗവർണറായിട്ട് നമുക്കൊരാൾ വന്നിട്ടുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ. അത് നമ്മുടെ ഗവർണറല്ല, നമ്മുടെ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഈ നാടിന്റെ രാജാവിനെ പോലെയാണ് ആൾ പെരുമാറുന്നത്. ആൾ പറയണ പോലെ നമ്മളെല്ലാവരും കേൾക്കണമെന്നാണ് പറയുന്നത്. നമ്മളൊരു ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും മറ്റ് ഭരണസിരാ കേന്ദ്രങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ അല്ലെങ്കിൽ ഈ സർക്കാർ കൊടുത്ത പദവി, സർക്കാർ കൊടുക്കുന്ന സർക്കാരിന്റെ ചെലവിലാണ് ഈ ഗവർണർ നിന്ന് നിലനിന്ന് പോകുന്നത്. കേന്ദ്രത്തിന്റെ ഭരണഘടനാപരമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് ഗവർണർക്കുള്ളൂ.
CCV news, Thiruvilwamala.